തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വിശദമായ വാർത്തയിലേക്ക്. മെയ് ഇരുപതിനു മുമ്പായി മഴക്കാലപൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുവാൻ വടക്കാഞ്ചേരി നഗരസഭ തീരുമാനം. വടക്കാഞ്ചേരി നഗരസഭ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെള്ളിയാഴ്ച നടന്ന അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
മഴക്കാലം ഇപ്പം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ മാസം ആദ്യം, മെയ് മാസം അവസാനത്തോടു കൂടി കാലവർഷം വരും. കാലവർഷം വന്നില്ലെങ്കിലും ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ടുള്ള മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ നഗരസഭയുടെ ചുറ്റും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ചുറ്റും മഴ പെയ്തതിന് ശേഷമാണ് അവസാനം വയനാട്ടിലെ ദുരന്തത്തിന്റെ ആ ദിവസം തന്നെയാണ് നമ്മുടെ ഇവിടെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് മഴ നമുക്കിവിടെ ലഭിച്ചത്. അതിന്റെ ഭാഗമായിട്ട് വലിയ കെടുതികളും പ്രയാസങ്ങളൊക്കെ തന്നെ നമ്മുടെ നഗരസഭ അനുഭവിച്ചു. അതിന്റെ പ്രയാസങ്ങളും കെടുതികളൊക്കെ തന്നെ പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകളൊക്കെ തന്നെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. മഴയാണ് എന്നുള്ളത് കൊണ്ട് വേറെ തടയാൻ വേണ്ടി നമുക്ക് കഴിയുകയാണ്. വലിയ പേമാരി കഴിഞ്ഞ വർഷം നമ്മൾ അനുഭവിച്ചതാണ്. ഈ വർഷം അത്തരം രീതിയിലുള്ള പേമാരികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. കാരണം അത്ര ചൂടാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഏകദേശം മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ ചൂട് നമ്മുടെ നഗരസഭാ പ്രദേശത്ത് ഇപ്പൊ ഉണ്ട്.
മെയ് ഇരുപതിനു മുൻപായി മഴക്കാലപൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുന്നതിന് തീരുമാനിച്ചു. നഗരസഭാ പരിധിയിലെ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന എല്ലാ മരങ്ങളും കണ്ടെത്തി ട്രീ കമ്മിറ്റി ചേർന്ന് അപകട സാധ്യത ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനമായി. പകർച്ചവ്യാധി തടയുന്നതിന്റെ ഭാഗമായി ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനും എല്ലാ കിണറുകളും ക്ലോറിനേഷൻ നടത്തുന്നതിനും കാനകളും ഓടകളും നീർച്ചാലുകളും ശുചീകരിക്കുന്നതിനും വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനും നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ P R Aravindakshan, Jameela B A M, Swapna Sasi, C V Muhammad Basheer, കൌൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അംഗനവാടി ജീവനക്കാർ, സ്കൂൾ പ്രധാന അധ്യാപകർ, മാധ്യമ പ്രവർത്തകർ, മറ്റ് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, നഗരസഭാ secretary K K Manoj, clean city manager Jithesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.